Hello guys, welcome back my YouTube channel. ഇന്നത്തെ ദിവസം നമ്മൾ ചർച്ചിൽ നിന്ന് തന്നെ ആരംഭിക്കാമെന്ന് കരുതി. അങ്ങനെ അനിയൻ പോകുന്ന ഡൽഹിയിലെ ഒരു ചർച്ചിലോട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഓൾറെഡി നാട്ടിൽ നിന്ന് തിരിക്കും മുൻപേ അമ്മ പറഞ്ഞ ഒരൊറ്റ സ്ഥലമാണ്, എന്നെ എവിടെ കൊണ്ടുപോയില്ലെങ്കിലും ഈ ചർച്ചിൽ എന്നെ കൊണ്ടുപോകണം. അമ്മയുടെ മോൻ, അതായത് എൻ്റെ അനിയൻ പോകുന്ന ചർച്ചിൽ അമ്മയ്ക്കൊന്ന് പോയിരുന്ന് പ്രാർത്ഥിക്കണം എന്നായിരുന്നു എൻ്റെ അമ്മയുടെ ഒരേ ഒരു ആഗ്രഹം. അത് നമ്മൾ സാധിച്ചു കൊടുക്കുകയും ചെയ്തു. നമുക്ക് പോകാനുള്ള ഊബർ റെഡിയാണ്. അങ്ങനെ ഊബറിലെ ഡ്രൈവർ കുറച്ച് നേരമായി വെയിറ്റ് ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ പ്ലാൻ ഇന്ത്യ ഗേറ്റും പാർലമെൻറ്റും കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പോയാലോ, നിങ്ങളും വായോ.
നമ്മളിപ്പം ഇന്ത്യ ഗേറ്റിൽ എത്തിയിരിക്കുകയാണ്. ഗൈസ്, നിങ്ങൾ ഇവിടെ വരുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ കാണുന്ന അവിടെ നിന്നപ്പോഴത്തേക്കും ഇവര് തന്നെ പറഞ്ഞു ഇതെല്ലാം എൻട്രൻസ്, നമ്മൾ അങ്ങോട്ട് പോകാൻ. എന്നിട്ട് അവർ പെട്ടെന്ന് കണ്ണ് കാണിക്കും. ക്യാമറ, ഒത്തിരി ക്യാമറ മാനുണ്ട് ഇവിടെ. അപ്പൊ അവരുടെ അടുത്തൊന്ന് കണ്ണ് കാണിക്കും ഫോട്ടോ, പൈസയ്ക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കറക്റ്റായിട്ട് ഇവിടെ ഏതെങ്കിലും സെക്യൂരിറ്റീസിൻ്റെ അടുത്ത് കേട്ടിട്ട് മാത്രമേ എവിടെയെങ്കിലും പോകാനുള്ളടത്ത് പോകാവൂ. ഇവിടെ ഒത്തിരി പറ്റിപ്പൊക്കെ നടക്കാറുണ്ട്. അതുകൊണ്ട് എല്ലാവരും കെയർഫുൾ ആയിരിക്കാം. ഗൈസ്, നമ്മളിപ്പോൾ പോവേണ്ടത് ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റൂട്ട് മാപ്പ് കാണാൻ പറ്റും. നല്ല രസമുണ്ട് ഇവിടെ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുപോലെ ഇവിടെ ഇച്ചിരി കൂടെ വൃത്തിയുണ്ട് ഫുഡ് ഐറ്റംസ് ഒക്കെ.
അല്ല, അത് ഒരു പ്ലേറ്റിൽ ഒരു അഞ്ചാറെണ്ണം വരും. ഓരോ
കൊള്ളാവോ? കൊള്ളാവോടാ? എനിക്ക് വേണ്ട.
എനിക്കറിയാം, ഞാൻ പാനിപ്പൂരി ഒരു വായിൽ ഒറ്റ ഒഴിക്കിടും.
എനിക്ക് വേണ്ട. കൊള്ളാമോ അമ്മ? അമ്മ
കഴിച്ചു ചേച്ചി, കഴിച്ചു.
വേണ്ടേ?
നമുക്ക് ഇതുപോലെ ഒത്തിരി ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. ഫ്രൂട്ട്സ് കഴിക്കണമെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാം. ഐസ്ക്രീമൊക്കെ വിൽക്കുന്ന ചേട്ടന്മാർ വെച്ചോണ്ടിരിക്കുക. കുഴപ്പമില്ല, നമ്മളിവിടെ കാഴ്ചയിൽ വൃത്തിയുണ്ട്. ഇവരിനി എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് വരുന്നതെന്ന് അറിയത്തില്ല. ഞാൻ പാനിപ്പൂരി കഴിച്ചില്ല, ബാക്കി എൻ്റെ കൂടെയുള്ള 4 പേരും കഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആൻറ്റി ഇവിടെ വിൽക്കാൻ വെച്ചുകൊണ്ടിരിക്കുക, ഇതൊക്കെ മെഹന്തിയൊക്കെ അടിക്കുന്നത്.
नेम बना लो।
Already I have this one.
Fancy fancy.
Already have. 40 40. One name Rini, RINI,
Are काला धागा, काला
RI
काला धागा Black कितना है?
black. 40 40
R
RIN
I
R
कितना का?
N 40 N के बाद
N के बाद I।
आई के बाद
RINI Rini RI.
RINI RN निकलो निकलो। RN के इधर इधर आई चाहिए।
Choose ചെയ്ത് കൊടുത്തോക്കടാ ലെറ്റേഴ്സ് അവർ.
NI
फिर N
नहीं, सिर्फ I।
എടാ ഐ മാറ്റടാ, ഒരിതില്ല ഗുമ്മ ഐക്ക്.
I മാറ്റിയിട്ട് എ ആക്കട്ടെ. റാണ आई का अलग കളർ I.
आई अलग colour
I this one.
ആ ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് ഇംഗ്ലീഷ് ഞാൻ സംസാരിച്ചു.
ഇഷ്ടമുള്ള
ആ ഏത് ഏടാലോ
ഇതാര് റിനി ആര്?
എൻ്റെ കൂട്ടുകാരി അവള് ഇതുപോലെ മേടിച്ചിട്ട് എൻ്റെ അടുത്ത് ചെയ്യാൻ തന്നെ. അവിടെ നമുക്ക് വലിയ വലിയ ത്രെഡാണുള്ളത്.
चार है।
അല്ല,
नहीं नहीं नहीं,
ഓ കയ്യിൽ കയ്യിൽ.
ഇനി അവര് അത് ഇതേപോലെ ആക്കി തരും.
ഏതേപോലെ? ഓ, ഇതേപോലെ ആക്കൂല്ലേ?
ഇങ്ങോട്ട് ഒരെണ്ണം ഇങ്ങോട്ട്
ഇതേപോലെ ആക്കൂ.
ഇങ്ങോട്ട് നോക്കട്ടെ മക്കളെ, നോക്കട്ടെ. അത് താഴെ നോക്കട്ടെ.
ഓ കറുപ്പ് കറുപ്പ്
ഫുള്ള് കറുപ്പ് മതിയോ? വേറെ മിക്സ് ചെയ്യും, വേറെ ഏതോ കളർ മിക്സ് ചെയ്യും. ഫുള്ള് കറുപ്പ് മതിയോ?
ഫുള്ള് കറുപ്പ് മതി.
പൂരാ കാലാ ധാഗ.
नेम लिख दो।
ഇത് വേണോ?
വേണ്ട, അന്ന് യൂസ് ചെയ്യില്ല, അതൊക്കെ അയക്കും.
ഫോൺ എവിടാ? കഴിച്ചു. ഇത് എത്ര രൂപ? 50. 50 രൂപ.
ഇതാ കഴിയാ അങ്ങോട്ട് തണ്ണിമത്തൻ ഞാൻ.
ഗൈസ്, ഈ വഴിയാണ് നമ്മൾ പോകുന്നത്. അതായത് മേളിലത്തെ റോഡ് വഴി, അതായത് നമ്മൾ ആ കാണുന്ന അവിടം വഴി കയറി പുറത്ത് വന്നു. പിന്നെ ഒരു അണ്ടർഗ്രൗണ്ടാണ്. തളർന്നു.
പട്ടാളക്കാരുടെ പേര്, ഈ മരിച്ചു പോകുന്ന പട്ടാളക്കാരുടെ പേര് എഴുതുക.
എപ്പോഴും മരിക്കുന്നവർ ഓരോരുത്തരെ ഇതിൽ കൊത്തു വന്നത്.
അത് കൊത്തുമായിരിക്കും വർഷത്തിലൊരിക്കലും.
എന്തുമാത്രം പേരല്ലേ? അല്ല, ഓരോരുത്തരും
Indian Army
Indian
honoured.
നമ്മൾ ഇന്ത്യ ഗേറ്റിൽ വരുമ്പോഴത്തേക്കും ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസ് എടുത്തു തരാനായിട്ട് ഒത്തിരി പേര് ബാക്കിൽ നടക്കും. അതായത് 20 റുപ്പീസിന് ഫോണിൽ തന്നെ, നമ്മുടെ ഫോണിൽ തന്നെ, മൊബൈൽസിൽ തന്നെ ഫോട്ടോ എടുത്ത് തരാമെന്നാണ് അവർ പറയുന്നത്. 20 റുപ്പീസിനാണ് ഓരോ ഫോട്ടോ. അത് ആവശ്യമുള്ളവർക്ക് എടുക്കാം. ഇപ്പം നല്ല പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, ഇപ്പം ഇല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത ഫോണൊക്കെ കൊണ്ടുവരുന്ന അങ്ങനെയുള്ളവർക്ക് ഉപയോഗമാണ്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മളങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നമ്മളെ ഫോണിൽ തന്നെയാണ് എല്ലാ വീഡിയോസും ഫോട്ടോസും എടുത്തിട്ടുള്ളത്. ഞാവൽപ്പഴം കിട്ടിയായിരുന്നു ഇവിടെ നിന്ന്. ഇവിടെ ഫുള്ള് ഞാവൽപ്പഴം ഉണ്ടോ? പക്ഷേ ചെറുത്. നമ്മൾ തിരിച്ചു പോവേണ്ടതും ഇതുപോലെ ഒരു അണ്ടർഗ്രൗണ്ട് പാസ് ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. നമ്മുടെ നാട് പോലെ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് അങ്ങനെയൊന്നും ഇവിടെ പറ്റത്തില്ല. ഭയങ്കര സെക്യൂർഡാണ് ഇവിടെ എല്ലാം. ഫുൾ സെക്യൂരിറ്റി ആണുള്ളത്. ഇവിടെയാണ് ഓപ്പോസിറ്റാണ് പോവേണ്ടത്. പക്ഷെ അവിടെ നിന്ന് നമുക്ക് റോഡ് ക്രോസ് ചെയ്താൽ മാത്രം മതി, പക്ഷെ അങ്ങോട്ട് കടത്തി വിടത്തില്ല. സോ നമ്മൾ ഈ വഴിയാണ് ഇപ്പോൾ പോകുന്നത്. നെക്സ്റ്റ് പ്ലേസിലോട്ടാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്ന് കാണാം.
നെക്സ്റ്റ് നമ്മൾ പോകുന്നത് പാർലമെൻറ്റ് കാണാനായിട്ടാണ്.
പാർലമെന്റ് കാണാൻ വന്നതാണ്. സൺഡേ ആയതുകൊണ്ട് ഇവിടെ ക്ലോസിംഗ് ആണ്, അകത്തോട്ടൊന്നും നമ്മളെ കയറ്റി വിടത്തില്ല.
ഇങ്ങനെയാണ് മുകളിൽ നോക്കുമ്പോൾ, ആകാശത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഇത്രയും വലിയ ബിൽഡിംഗ് ആണ്. അങ്ങോട്ട് 850 മീറ്റർ ആണ്. അവിടെ 1.1 കിലോമീറ്റർ.
ഗൈസ്, നമുക്ക് പുറത്ത് നിന്ന് മാത്രമേ ഇത് വ്യൂ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പൊ ഇത് ഇവിടെ നമ്മൾ കണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഞാൻ വളരെയധികം ക്ഷീണിച്ചിരിക്കുകയാണ്.
നമ്മുടെ ഒടുക്കത്തെ വിശപ്പ് കാരണം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഡൽഹിയിലെ കേരള ഹോട്ടലിലാണ് എത്തിയിരിക്കുന്നത്. കിടിലം ഫുഡായിരുന്നു.
രസം മാത്രമേ ഉള്ളൂ, മോരില്ല. മോര് കുടിക്കും.
നമ്മളെ കേരളത്തിലെ അതേ രുചിയോടെ ബിരിയാണിയും ചോറും പൊരിച്ച മീനും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഡൽഹിയിലെ ബെസ്റ്റ് ഒരു സ്ഥലമാണ് കേരള ഹോട്ടൽ. നല്ല ഫുഡായിരുന്നു.